SN4 Football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരമായിരുന്നു Chennai FC versus Hyderabad FC. ഇന്നലത്തെ കളി നടന്നിരുന്നത് ചെന്നൈ എഫ്സിയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ആയിരുന്നു ഇന്നലെ കളി നടന്നിരുന്നത്. ഇന്നലെ ചെന്നൈ എഫ്സി ഹൈദരാബാദ് എഫ്സിയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ ചെന്നൈ എഫ്സിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് ഇർഫാൻ യഡ്വാഡ് ആണ്. അസിസ്റ്റ് നൽകിയതാണെങ്കിൽ ലൂക്കാസ് ബ്രാമിലിയുമാണ്. ഇന്നലത്തെ കളിയിൽ നല്ല രീതിയിൽ കളിച്ചിരുന്നത് ഹൈദരാബാദ് എഫ്സി ആയിരുന്നു. ബോൾ പൊസിഷനിങ് നോക്കുകയാണെങ്കിൽ 57% ഹൈദരാബാദ് എഫ്സിയുടെ അടുത്തായിരുന്നു ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 43% മാത്രമായിരുന്നു ചെന്നൈ എഫ്സിയുടെ അടുത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ISL ടേബിളിൽ ചെന്നൈ എഫ്സി ഏഴാം സ്ഥാനത്ത് ഉണ്ട്. ഈ സീസണിൽ 12 കളി അവർ കളിച്ചു. അതിൽ നിന്നും അവർക്ക് 15 പോയിന്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്ത് ഹൈദരാബാദ് എഫ്സി ആണെങ്കിൽ ഇപ്പോൾ 12-ാം സ്ഥാനത്ത് ആണ് ഉള്ളത്. ഈ സീസണിൽ അവർ 11 കളി ISLൽ കളിച്ചു. അതിൽ നിന്നും അവർ 7 പോയിന്റ് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. ISLൽ അവർ 10 കളി കളിച്ചു. അതിൽ നിന്നും അവർക്ക് 23 പോയിന്റ് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.